ഇതാണ് റിയൽ കേരള ലവ് സ്റ്റോറി. അബ്ദുൾ റഹീമിന്റെ മാതാവിനെ എം കെ രാഘവൻ സന്ദർശിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത അതിർവരമ്പുകളില്ലാതെയാണ് എല്ലാവരും റഹീമിന്റെ മോചനത്തിനായി ഒന്നിച്ചത്.
സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ വീട് യുഡിഎഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ സന്ദർശിച്ചു. അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ കേരള ജനത നടത്തിയ അത്ഭുതകരമായ ക്രൗഡ് ഫണ്ടിംഗ് വിജയം വരിച്ചതിനു പിന്നാലെ പിന്നണി പോരാളികൾക്ക് നന്ദി രേഖപ്പെടുത്തിയാണ് എം കെ രാഘവൻ കോഴിക്കോട് ഫറോക്കിലുള്ള അബ്ദുൾ റഹീമിന്റെ വീട്ടിലെത്തിയത്. റഹീമിന്റെ മാതാവ് ഫാത്തിമയെ സാന്ത്വനിപ്പിച്ച സ്ഥാനാർത്ഥി ബന്ധുക്കളുമായും ക്രൗഡ് ഫണ്ടിംഗ് ആക്ഷൻ കമ്മിറ്റിയുമായി കൂടിക്കാഴ്ച നടത്തി. ഉമ്മയുടെ തോരാക്കണ്ണീർ പുഞ്ചിരിക്ക് വഴിമാറിയതിന് കാരണമായ ഈ സാഹോദര്യ സ്നേഹമാണ് യഥാർത്ഥ കേരള ലവ് സ്റ്റോറി എന്ന് എം കെ രാഘവൻ എം പി പറഞ്ഞു. അതിന് പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ച എല്ലാവരെയും എം പി പ്രശംസിച്ചു. ഓരോരുത്തരും അവർക്ക് സാധ്യമാകുന്ന രീതിയിൽ പണം കണ്ടെത്തുന്നതിനായി പ്രവർത്തിച്ചു. മനുഷ്യ നന്മയുടെ വിജയമാണിതെന്നും റഹീമിന്റെ മോചനത്തിനായി കെ എം സി സിയും പ്രവാസി സംഘടനകളും നേരത്തെ തന്നെ രംഗത്തുണ്ടായിരുന്നുവെന്നും അവരുടെ ഇടപെടലാണ് നിർണായക പങ്കുവഹിച്ചതെന്നും എം കെ രാഘവൻ കൂട്ടിച്ചേർത്തു. റഹീമിന്റെ മോചനം യാഥാർത്ഥ്യമാവുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ദൈവത്തെ സ്തുതിക്കുന്നതായും മകനെ രക്ഷിക്കാൻ പരിശ്രമം നടത്തിയ എല്ലാവരോടും നന്ദിയുണ്ടെന്നും എഴുപത്തഞ്ചുകാരിയായ മാതാവ് പറഞ്ഞു. മകനെ ഇനി നാട്ടിൽ പെട്ടെന്ന് എത്തിക്കണമെന്നും അതിനുള്ള സഹായം വേണമെന്നും ഫാത്തിമ ഉമ്മ എം കെ രാഘവനോട് ആവശ്യപ്പെട്ടു. ഉമ്മാന്റെ പ്രാർത്ഥന വിജയിച്ചുവെന്നും പണത്തിന്റെ വിഷയം ജനങ്ങൾ ഏറ്റെടുത്തു തീർത്തെന്നും ഇനിയുള്ള എംബസി നടപടികൾ വേഗത്തിലാക്കി മകനെ നാട്ടിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നും എം കെ രാഘവൻ ഉറപ്പു നൽകി. congress നേതാവും ആക്ഷൻ കമ്മിറ്റി കൺവീനറുമായ സുരേഷ് രാമനാട്ടുകര, congress ഫറൂഖ് കോളേജ് മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ പള്ളിയാളി തുടങ്ങിയവർ സ്ഥാനാർത്ഥി രാഘവനോടൊപ്പമുണ്ടായിരുന്നു. Jaihind news, Kozhikode.